കഴിഞ്ഞ ദിവസം mohanlal ചിത്രമായ ഹൃദയപൂർവ്വത്തിന്റെ ടീസർ പുറത്തു വന്നിരുന്നു. ടീസറിലെ ഫഹദിന്റെ ഒരു റെഫറൻസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ വൈറലാവുകയാണ് mohanlal-ഉം ഫഹദ് ഫാസിലും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ. ഫഹദിന്റെ സഹോദരനും നടനുമായ ഫർഹാൻ ഫാസിലാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എ നൈറ്റ് ടു റിമെമ്പർ എന്ന ക്യാപ്ഷനോടെയാണ് ഫർഹാൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. പ്രണവ് mohanlal, നസ്രിയ, സുചിത്ര mohanlal എന്നിവരെയും ചിത്രത്തിൽ കാണാൻ സാധിക്കും. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. പ്രൊമോഷൻ തന്ന lalettan-നെ വിളിച്ച് ആഘോഷിക്കുന്ന ഫഹദ്, ദേ സീനിയർ ആക്ടറും ഫഫയും എന്നിങ്ങനെയാണ് പോസ്റ്റിന് താഴെ വരുന്ന രസകരമായ കമന്റുകൾ. mohanlal-നോട് ഒരു ഹിന്ദി ഭാഷക്കാരൻ മലയാള സിനിമ ആരാധകൻ ആരാണെന്നും ഫാഫയെ ആണ് ഏറ്റവും ഇഷ്ടമെന്നുമാണ് ടീസറിൽ പറയുന്നത്. mohanlal ആരാണ് ഫാഫ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫഹദ് ഫാസിൽ എന്ന് മറ്റേയാളുടെ ഉത്തരം. മലയാളത്തിൽ വേറെയും സീനിയർ നടന്മാരുണ്ടെന്നും mohanlal പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, ഓൺലി ഫാഫ എന്ന് മറ്റേയാൾ മറുപടി നൽകുകയായിരുന്നു. ടീസറിലെ ഈ രംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം mohanlal-ന്റെ ഒരു എന്റർടൈനർ പടമാകും ഹൃദയപൂർവ്വമെന്ന ഉറപ്പ് ടീസർ നൽകുന്നുമുണ്ട്.